ഹലോ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കിലാണ്. അങ്ങനെ നോമ്പും കഴിഞ്ഞ് പെരുന്നാളിലോട്ട് അടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ എന്താ പറയുക, മുപ്പത് നോമ്പും കഴിയാൻ ഇന്നൊക്കെ ഇപ്പോൾ ഇരുപത്തി എട്ടാമത്തെ നോമ്പാണ്. ഇരുപത്തേഴാനാവും. ഒന്നും നമുക്കൊന്നും നേരെ കൂടാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. നോമ്പന്നെ നമുക്ക് നേരങ്ങത്തിലൊന്ന് പെരയിന്ന് കൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയണ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ഹോസ്പിറ്റലിലെ ന്യൂ അപ്ഡേഷൻ എന്നുള്ളത്. ഇന്നലെ ഒരുപാട് ഫോൺ കോൾസ് എനിക്ക് വന്നായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇടാത്തതുകൊണ്ട് ഒരുപാട് ഫോൺ കോൾസ് വന്നിരുന്നു. എന്താണ് നൗഫൽക്ക, എന്താണ് ഉമ്മയുടെ പാട്, എന്താണ് ചക്കരയുടെ പാട്, എന്താണ് ഉപ്പാൻ്റെ പാട് എന്നൊക്കെ ചോദിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ എന്താണ് ഉമ്മാൻ്റെ പാട് എന്നും ചക്കരൻ്റെ പാട് എന്നുള്ളത് നമുക്ക് ഇവിടെ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്കുള്ള ഡോക്ടർമാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പാൻ്റെ പാട് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഉപ്പാൻ്റെ പാട് ഞാൻ ഉപ്പാക്ക് രാവിലെ പെങ്ങന്മാർക്ക് വിളിക്കലുണ്ട്, എന്താണ് കാട്ടല്, മരുന്ന് കുടിക്കലുണ്ടോ, അതേമാതിരി ഭക്ഷണം കഴിക്കലുണ്ടോ. അപ്പോൾ മരുന്നും ഭക്ഷണമൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ ഓല് നമ്മളെ പെരേന്ന് വെച്ചാൽ കുറച്ച് കുറച്ചിച്ചേ കഴിച്ചിരുന്നു. അവിടെ നിന്ന് ഒന്നായിട്ട് കഴിച്ചിട്ട് അതിന് ഇടയ്ക്ക് ഒരു ദിവസം ഛർദ്ദിച്ചു എന്ന് പറഞ്ഞു. അതായത് അഞ്ച് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ഒരു ദിവസം ഛർദ്ദിച്ചു എന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉപ്പാടെ ഭാഗത്തുനിന്ന് അവിടുന്ന് ഇല്ല. ഇൻഷാ അള്ളാ നമുക്ക് എന്തായാലും പെരുന്നാൾക്ക് മുന്നേ ഇവിടുന്ന് ഡിസ്ചാർജ് ആവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം പെരുന്നാളെങ്കിലും പെരയിലൊന്ന് കൂടണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട്. അതെന്തായാലും നടക്കണം അല്ലേ? കാരണം നമ്മളൊന്നും പെരുന്നാൾ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പെരുന്നാൾ ഡ്രസ്സിൻ്റെ അല്ല, നമ്മളെ അസുഖമൊന്ന് മാറി, നമ്മളെ പ്രശ്നങ്ങളൊന്ന് മാറി. നമ്മളെ പെരുന്നാൾ ഡ്രസ്സില്ലേലും കുഴപ്പമില്ല. എത്രയോ ആളുകൾക്ക് പെരുന്നാൾ ഡ്രസ്സില്ലാതെ പെരുന്നാൾ കൂടുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് കല്യാണം വരുന്നുണ്ട്, ഒരുമിച്ച് കല്യാണം ഡ്രസ്സ് ആക്കാമല്ലോ അല്ലേ? അങ്ങനെ എന്തായാലും ഉപ്പാടെ കാര്യം അങ്ങനെയാണ്. ഉപ്പാക്ക് വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് പെങ്ങൾ വിളിച്ച് പറഞ്ഞിരുന്നു. ഉപ്പാടെ പെങ്ങൾ വിളിച്ച് അമ്മ എൻ്റെ അമ്മായി വിളിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, അതാണ് ആ സൗണ്ട് കേൾക്കുന്നത്.
ഇതൊക്കെ ഇതെന്താടാ? ഏ
ആ ഫോണിന്റെ അടുക്ക് പോകുമ്പോഴല്ലോ.
അതെന്താ?
കണ്ണടച്ചിട്ട് അമർത്തിയൊക്കെ
അവന്റെ കജ്ജൊക്കെ എന്താ വറക്കണ്? കജ്ജെന്താടി വറക്കണ്? പുടുത്തം വിട്ടോ?
ഉമ്മ ചക്കര. അങ്ങനെ ഹോസ്പിറ്റൽ ജീവിതമാണ്.
അസുഖ
ഇന്നൊക്കെ എത്ര ദിവസമായി ഹോസ്പിറ്റലില്?
ഇന്നൊക്കെ നാല് ദിവസമായി.
ഇന്നൊക്കെ ഉമ്മ കിടക്കൽ തുടങ്ങിയിട്ട് നാല് ദിവസമായി. കൂടെ ചക്കര. അതായത് ഈ ഒരു ബെഡില് രണ്ടാളും പാടെ ഒരുമിച്ച് കിടക്കും. കുറെ ബെഡ് കാലിയുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളോ?
ഞാൻ ഇന്ന് രാത്രി ഞാൻ വീട്ടിൽ പോയി കിടക്കും. ഉം.
അപ്പം ഈയോ
ഓള് ഇത് ഓള് ഞാൻ രോഗിയല്ലാതെ അവിടെ കിടന്നു.
പഠിക്കണ്ട.
ഓക്കെ, അപ്പൊ എന്തായാലും രണ്ട് രോഗികളും പാടെ.
എന്നെക്കായി രോഗിയായി ഇവള് കുറച്ച് മിഞ്ഞാന്നേ മിഞ്ഞാന്ന് ഞാൻ പേടിച്ചേ, പനിച്ചിട്ട് ഓൾക്ക് രാത്രി കൊണ്ട് പനിച്ച് കഫ കെട്ടിട്ടേ
ഏ എന്തിനാ പേടിച്ച്? ഏ ഏ ആകെ വയ്യാണ്ടായോ?
തട്ടി പോയി വിചാരിച്ചു.
ഉം തട്ടി പോയി വിചാരിച്ചു.
അതാ ച
അതിലുള്ള ആൾക്കാരൊക്കെ പേടിച്ചു കിട്ടു. എന്തോ ഇങ്ങനെ ശ്വാസം മുട്ട് പറഞ്ഞിട്ട്, ശ്വാസം മുട്ടല്ല കഫം പനി.
പനി.
ആർക്ക്? ഇപ്പൊ ഡോക്ടർ ഉണ്ടായിരുന്നില്ല, നേഴ്സ് ഉണ്ടായിരുന്നില്ല.
രാത്രി ഡോക്ടറില്ല ഇവിടെ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ.
അപ്പോഴത്തെ ആ ഡോക്ടറെ കാട്ടിയിട്ടാണ് മരുന്നൊക്കെ വാങ്ങിയതാണേ.
ഏ
ഉച്ചക്ക് മരുന്ന് കുടിച്ചിട്ടില്ല,
അപ്പൊ ചക്കരക്ക് ക്രിട്ടിക്കലായോ നമുക്ക്?
നോ അല്ല നോമ്പെന്ന് പറയണ്. ഏ മരുന്നൊക്കെ കുടിച്ചു കേട്ടോ. പെട്ടെന്നാണ് കൂടി. അത് എന്താണ്ടായിരുന്നു ഒരു പിടുത്തമില്ല.
പിന്നെ കൂടിയോ?
പിന്നെ കൂടിയില്ല.
ആ
പിന്നെ
ഇവിടുന്ന് ഡോക്ടറെ
കൂടായിക്കട്ടെ.
അങ്ങോട്ട് ഇന്നലെ ഫുള്ള് കഫം, പിന്നെ തൊണ്ടവേദന, ഇപ്പൊ ഫുള്ള് തൊണ്ടവേദന ഫുൾ.
കാട്ടി. ഇപ്പൊ തൊള്ള പകുത്തുക്ക് എത്ര തൊണ്ട
തൊള്ള പൗത്തുക്ക് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇപ്പൊ?
ഇപ്പൊ ഇപ്പൊ ഡോക്ടറെ കാണിച്ചു.
കുഴപ്പമൊന്നും വലിയ കുഴപ്പമില്ല, കുറച്ച് വലിവുണ്ട് പറഞ്ഞു. അത് ശ്വാസം മുട്ടലിന്റെ വലിവാണ് പറഞ്ഞു.
ആ വലിവ് നിവർത്താ നമുക്ക് കേട്ടോ.
വെലിവിനോട് പതുക്കെ ഒന്ന് നോരാ പറഞ്ഞു.
എന്നെങ്കിലും പെരുന്നാൾ കൂടാൻ പറ്റുമോ പെരേന്ന്?
ഓ രണ്ടു ദിവസം കൂടി രണ്ടു ദിവസം കൂടി
ഇപ്പോ രണ്ടു ദിവസം കൂടിയോ?
അഞ്ച് ദിവസമാണ് അവധിയായി.
ഓക്കെ, അവധി അഞ്ചു ദിവസമാണ് ഇത്രേ.
ഇനി എന്താ ഡോക്ടർ പറയാന്നറിയില്ല.
എന്താ
എന്താണ് ഡോക്ടർ പറയാ? ഡോക്ടർ വന്നിരുന്നല്ലോ.
അതിന് ഉമ്മാക്ക് ഉമ്മാക്ക് ഡോക്ടർ ഇവിടെ വന്നിട്ട് വെറുതെ ചോദിച്ചിട്ട് പോകും.
അതിനെ വലിവാണ്.
ഇത് മൂന്ന് ദിവസമായിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് എനിക്ക് ഇന്ന കൂടുതലാട്ടോ, എനിക്ക് ഇന്ന കൂടുതൽ.
ആര്, നിങ്ങളോ?
ഞാന് എനിക്ക്
ഏ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവരുടെ കാര്യം ഇങ്ങനെയാണ്. ഹോസ്പിറ്റലിൽ അപ്ഡേഷൻ ചോദിച്ച ആളുകൾക്ക് അപ്പോൾ ഇനി രണ്ടു ദിവസം കൂടി ഇവിടെ കിടക്കേണ്ടി വരും എന്ന് പറഞ്ഞ്.
തലേ കുത്തിയിട്ട് വയ്യ.
അപ്പോൾ രണ്ടു ദിവസം എന്ന് പറയുമ്പോൾ ഇന്ന് എത്രാം തീയതിയാ?
അഞ്ച് പെരുന്നാൾ പിറ്റേ ദിവസം. എന്നാ പെരുന്നാള്?
ഇന്ന് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടാമത്തെ നോമ്പ്.
ഇന്നോ
ആ നാളെ ഇരുപത്തൊമ്പത്, മുപ്പതാമത്തെ മുപ്പത് നോമ്പ് കിട്ടുകയാണെങ്കിൽ
ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഒന്നും അറിയില്ലേ.
വ്യാഴാഴ്ച
പെരുന്നാളിൻ്റെ തലേന്ന് പെരയിൽ കാല് കുത്തും. അല്ലാന്നുണ്ടെങ്കിൽ
പെരുന്നാളിന് അന്ന് കാലുത്ത
പെരുന്നാള്
പെരുന്നാളിൻ്റെ അന്ന് കാല് കുത്തും. പെരുന്നാളിൻ്റെ തലേന്ന് കാല് കുത്തുകയാണെങ്കിലും പെരുന്നാൾ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് കഴിക്കുക.
തെറ്റ്.
അതായത് ഹോസ്പിറ്റലിൽ നിന്നിട്ട് നമുക്കാവോ എല്ലാ ത്യാഗങ്ങളും അനുഭവിച്ചിട്ടുള്ള നോമ്പിൻ്റെ പെരുന്നാൾ ഉണ്ടാവുക.
അപ്പൊ ഞമ്മക്ക് അപ്പൊ ഞമ്മക്ക് നാളെ അപ്പൊ ഞമ്മക്ക് നാളെ ഡിസ്ചാർജ് ആക്കാം.
ഏ
നാളെ ഡിസ്ചാർജ് ആക്കാം.
ഡിസ്ചാർജ് ആക്കാരന ഓര് നമ്മളെ അങ്ങോട്ട് പോയിട്ട് ഡിസ്ചാർജ് ചെയ്താൻ പറ്റില്ല.
ഡോക്ടർ പറഞ്ഞിട്ട് ഡിസ്ചാർജ് ആക്കാം. നമ്മൾ അങ്ങോട്ട് പോയി ഡിസ്ചാർജ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടത്തിന് ഡിസ്ചാർജ് ആണ്, നിങ്ങൾ പൊയ്ക്കോളിന്ന് പറഞ്ഞിട്ട് അവർ വിടും.
അതിനെ ഓര് ഒപ്പിടും, പിന്നെ ഓര് നോക്കൂല.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ്. ചക്കരക്കാണ് ഇപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് അധികമായത്.
എല്ലാരും ഒഴിഞ്ഞു.
ഇപ്പം എല്ലാവരും പെരുന്നാൾ ഡ്രസ്സും നോമ്പും കൊണ്ടാടി വരയിലിരിക്കുകയാണെന്നൊക്കെ അറിയാം.
എന്റെ ഈ വർഷത്തെ നോമ്പും പോയി, എന്റെ ഈ വർഷത്തെ പെരുന്നാളും പോയി, എന്റെ ബർത്ത്ഡേയും പോയി, എന്റെ എല്ലാം പോയി.
എൻ്റെ ബർത്ത്ഡേ എന്നാ?
പന്ത്രണ്ടാം പതിമൂന്നാം തീയതി.
പതിമൂന്നാം തീയതി
ആ അതിന് ടൈമുണ്ടല്ലോ.
അത് ഇനിയും ടൈമുണ്ടല്ലോ.
ചക്കരക്ക് അങ്ങനെ എത്രാമത്തെ വയസ്സ് തികയാണ്?
ട്വന്റി.
ഇരുപത് വയസ്സോ?
കണ്ട പറയില്ലാന്നല്ലോ,
മുത്തങ്ങടെ വയസ്സുണ്ട് കണക്കില്ലേ? ഇരുപത് വയസ്സുമാ എൻ്റെ ആ ജീവിതത്തിന്റെ പകുതി വയസ്സ് കഴിഞ്ഞ്.
കണ്ട പറയില്ലാന്നല്ലോ എനിക്ക് ഇരുപത് വയസ്സൊക്കെ ഉണ്ട്.
അതെ, നാല്പ
ഒരായ ഞങ്ങൾക്ക് ജീവിച്ച എന്തെങ്കിലും ഓർമ്മ ഉണ്ടോ?
നാല്പതിന്റെ പകുതി.
നാല്പതിന്റെ പകുതി. ഇപ്പൊ ഒരു മനുഷ്യന് നാല്പതൊക്കെ ഉള്ളൂ.
ഇത് ഞാൻ ഓർത്തി നിങ്ങൾ എന്തിനാ അത് ഓർമ്മിപ്പിച്ച്.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഗൈസ് ഹോസ്പിറ്റലിലെ വിഷയം ഇത്രയേ ഉള്ളൂ. ബെഡുകളൊക്കെ കാലിയാക്കണം കേട്ടോ. നല്ല സുഖല്ലേ, വീട്ടിലെ പണി എടുക്കണ്ട, വാപ്പാടെ കാര്യം അറിയണ്ട, എന്റെ കാര്യം അറിയണ്ട, മകൻ മക്കളെ
അങ്ങനെ ഞാൻ ടു കെയിലാക്കി. നല്ല സുഖം. ഇപ്പൊ മടിയാണേ, എന്ത് മടിയാച്ചിട്ടാ. ആ മെഡിക്കൽ കോളേജ് വന്ന ശേഷം ഫുള്ള് മടി.
ആ മടിയാണ് മടിയാണ് ഗൈസ്.
മടി പറഞ്ഞ മടി തന്നെ.
അപ്പൊ ഞാന് എനിക്ക് പെരയില്ല, കുടിയില്ല, ഭക്ഷണമില്ല, ഇല്ല.
ഇവിടെ ഞാൻ
ഞാൻ ഇങ്ങനെ നടക്കണ, അലയ അലഞ്ഞ് നടക്കണ നിലാവത്ത് വെച്ചിട്ട് പോയ മാതിരി.
ഞാൻ അലഞ്ഞു നടക്കുന്ന പ്രേതത്തിനെ പോലെ.
ചിലപ്പോ സ്റ്റുഡിയോയിൽ കടന്നുറങ്ങും. ഇവിടെ വന്ന് എന്തായാലും കിടക്കാൻ പറ്റില്ല. ഇവിടെ ഒരു അഞ്ച് മിനിറ്റിലധികം ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഈ പനിയൊക്കെ പാടെ എനിക്ക് കിട്ടിച്ചിട്ട് ഞാൻ പേടിച്ചിട്ട് വരാതിരിക്കുകയാണ്.
പനിയൊക്കെ വരും.
കാരണം ഇവരെ ഇടയിൽ കൂടെ ഞാനും കൂടി പഠിച്ചു കിടന്നാലേ, ആ ഇവരെ ഇടയിൽ കൂടെ ഞാനും
അലർജി അത്രേ.
പ്രതിരോധ ശക്തി ഉണ്ടെങ്കി റെഡി ആവത്രേ.
ആ എനിക്ക് ആ പ്രതിരോധ ശക്തി ഉള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചിരിക്കണത്.
ഞാൻ ഇന്റെതൊക്കെ ഇന്റെ അത് ആരോഗ്യമൊക്കെ പോയിക്കണേ.
എന്നോട് ആ ഡോക്ടർ അതാ
ഏ ആ
ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതിനൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നോട് പറഞ്ഞു പ്രതിരോധ ശക്തി കുറച്ച് കുറവുണ്ട്.
ആ, അത് നാവിനല്ല പ്രതിരോധ ശക്തി ഉണ്ടല്ലോ, അത് കയ്യിന് കിട്ടി നിനക്ക്.
അതാണ് ആകെ പോയിക്കോ, തൊണ്ടൊക്കെ വേദിച്ച്.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ.
ഇന്നിപ്പോ ഇവിടുത്തെ ആൾക്കാർ ഡിസ്ചാർജ്.
ഏത് ഈ ബെഡിലത്തെ ആൾക്കാരില്ലേ, ഈ ബെഡിലെ ആൾക്കാർ എല്ലാവരും ഡിസ്ചാർജ് ആയി.
ഇവിടുത്തെ എല്ലാരും ഡിസ്ചാർജ് ആയി.
ഒക്കെ പെരുന്നാൾക്ക് പോവാണ്. നിങ്ങൾക്ക് ഡിസ്ചാർജ് ഒന്നും വേണ്ടേ?
രണ്ടാൾക്കാരൊഴിച്ച് ബാക്കി എല്ലാവരും ഡിസ്ചാർജ് ആയി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ്. എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
ഇനിയിപ്പോ ഇനി ഇത് അയച്ചു, ഇനി ഇത് എവിടെ കുത്തണ്ടോ എന്നാലും ഞാൻ ഇന്ന് രാവിലെ
എവിടെ ചേച്ചി?
കേറാക്കി
ഇനി അത് അണ്ണാക്കിൽ കുത്തിക്കോളി.
കേറ് കേറുന്നില്ലേ, ചുളു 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 കുത്തിയിട്ട് ചെന്ന കരഞ്ഞേക്കണു ഇപ്പൊ.
ഞാൻ തീ കൈമ കുത്തും.
ഏ
അപ്പൊ പിന്നെ വാപ്പാന്റെ കാര്യം ഇങ്ങനെ ആലോചിച്ചു, അതിന് എത്ര കുത്താ കുത്തി.
ഏ വാപ്പാനെ എല്ലായിടത്തും കുത്തി ഇതാക്കിക്കണേ.
ഈ രണ്ട് കജ്ജ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്ക്, എവിടെ വേണമെങ്കിൽ കുത്തിക്കോളിന്ന് പറഞ്ഞിട്ട്.
ഏ
ഈ രണ്ട് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്ക്, എവിടെ വേണമെങ്കിലും കുത്തിക്കോളിന്ന് പറഞ്ഞു.
അതിന് അത് നേരെ കാണും. ഇങ്ങടേല് ഇറച്ചിയാണേ കാണണ്ടേ.
ഇന്ത്യയിലെ എവിടെ ഇറച്ചി ഇവിടെ തൊണ്ണൂറ്റി നിങ്ങൾക്ക്
അതല്ലാതെ ഇവിടൊക്കെ വേണേ.
നിങ്ങൾക്ക് രാത്രി ഭക്ഷണത്തിന് എന്താ ചെയ്യല്?
രാത്രി ആപ്പാപ്പ
ഞങ്ങളെ കൊണ്ടുവരും.
ഉമ്മാടെ ഇവിടെ ഈ ഹോസ്പിറ്റലാവുകൊണ്ട് സുഖമാണ് കേട്ടോ. നമ്മളെ ചെർപ്പുളശ്ശേരി ഗവൺമെന്റിലാവുകൊണ്ട് ഉമ്മാടെ കുടി ഇവിടെ അടുത്താവുകൊണ്ട് അമ്മ ഭക്ഷണങ്ങൾ കൊടുന്നുതരും വൈകുന്നേരത്തേക്കുള്ളത്. പിന്നെ ഇവിടെയും ഭക്ഷണങ്ങൾ കിട്ടുന്നുണ്ട്. രാവിലെ കഞ്ഞി കിട്ടുന്നുണ്ട്, അല്ല രാവിലെ
രാത്രി ചപ്പാത്തി കിട്ടുന്നുണ്ട്.
രാവിലെ നല്ല
രാവിലെ അപ്പം കിട്ടുന്നുണ്ട്, ഉച്ചക്ക് കഞ്ഞി കിട്ടുന്നുണ്ട്, വൈകുന്നേരത്ത് ചപ്പാത്തി കിട്ടുന്നുണ്ട്.
ഇന്നലെ ഇഡ്ഡലിയായിരുന്നു.
ഇന്നലെ ഇഡ്ഡലിയായിരുന്നു.
പിന്നെ ഇപ്പൊ എന്താ സുഖജീവിതം.
പിന്നെ സുഖ ജീവിതല്ലേ. പെരേൽ പെരെ ആ
അടിപൊളി കഞ്ഞിയാണ്, പനിയൊക്കെ മാറും.
അടിച്ചേരി തുടക്കണ്ട, പാത്രം കഴുകണ്ട,
പെരയിലാണെങ്കിൽ അടിച്ചോരി തുടക്കണം, ആ, പാത്രം കഴുകണം. ഉം.
എന്തൊരു സുഖാ.
ഇന്ന് സൂര്യഗ്രഹണ അത്ര.
ഇന്ന് ക- ഇന്ന് ഇന്ന് ഒലക്കട മൂടാ
അതേലോ.
ഇന്നാണ് ഗ്രഹണം.
സൂര്യഗ്രഹണ.
ആ,
അതോ ഇന്ന് എട്ടാം തീയതിയോ?
ഇന്ന് എട്ടാം തീയതിയാണേ.
എന്നാലും ഇന്ന് സൂര്യഗ്രഹണം അത്ര ആരും പുറത്തേക്കൊന്നും ഇറങ്ങണ്ട.
ഉച്ചക്ക് ശേഷാണ് പറയുന്നത്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
വെള്ളമൊക്കെ നേരത്തെ കോരിയൊക്കെ തരും.
ഹോസ്പിറ്റലിൽ അപ്ഡേഷൻ ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു തരാണ്. ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാത്തതുകൊണ്ട് എന്താ കാരണം എന്ന് വെച്ചാൽ ഒരു രണ്ടംഗം ഇവിടെയും ഒരംഗം അവിടെയും.
നല്ല സുഖമാണ് ഗേസ്.
പിന്നെ ഞാൻ ഒറ്റക്കാണുള്ളത്. ഞാൻ ഞാൻ രണ്ട് പൂച്ചയുണ്ട് പെരയിൽ. അതുകൊണ്ട് പിന്നെ എന്താ നമ്മൾ എടുക്കാനുള്ളത്?
മൂന്ന് കോഴിയുണ്ട്.
ഇൻഷാ അള്ളാ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ നമുക്ക് പെരുന്നാളും കല്യാണമൊക്കെ കൂടാൻ പറ്റുകയാണെങ്കിൽ അതൊക്കെ കൂടാം അല്ലേ?
അങ്ങ അങ്ങനെ പറഞ്ഞാ മതി, പറ്റും എന്ന് പറയണ്ട. അതിന്റെ ഓപ്പോസിറ്റാ നടക്കുന്നത്.
അങ്ങനെ പറഞ്ഞാൽ പറ്റുന്ന പറയണതിന്റെ ഓപ്പോസിറ്റാ നടക്കണെന്ന് പറയണത്.
ഞാൻ വിചാരിച്ചതിന്റെ
അതെ.
അല്ല, ഒക്കെ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞിക്കണേ.
ഓപ്പോസിറ്റാ. ഉം.
മറ്റേത് പോയി വള്ളത്തിൽ പെട്ട മാതിരിയായിരുന്നു കുക്കേന്റെ കോലം അല്ലേ? എന്നാ അങ്ങനെ ഞാൻ ഞാൻ പോട്ടെന്നാ. ഞാൻ അധികം നേരം നിന്നാ എനിക്ക് എന്തേലും പിടിക്കും.
ഇവിടുന്ന് വേറെ
എന്തൊക്കെയാ വാങ്ങണ്ടേ? വ- വരുമ്പോ കൊണ്ടുവന്നരാം.
കൊറേ ഗുളികണ്ട് നടക്ക്.
ഗുളിക വാങ്ങാണ്ടെന്നോ? ഓ, കായ്ക്ക് ചെലവുള്ളത് ഇങ്ങനെ പറഞ്ഞോളൂ ചക്കരെ. എന്നാ നടക്കി പോവാ.
നടക്കൂ.
ഈ ഈ വരും ഗുളിക വാങ്ങാ രണ്ടില് കൊടുത്തു വിട്ടരാ.
എന്താ പോയിക്കോ.
ഇവിടുന്ന് എടുത്ത് ഇവിടെ ഉണ്ടാവും.
എവിടുന്ന് അവിടെ ഉണ്ടാവോ?
നീതിയില് പകുതി ഉണ്ടാവും.
ചേക്കണ്ടാവും, പകുതി ഉണ്ടാവും.
ഉം, പകുതി ഉള്ളത് പിന്നെയും വേറെ ഷോപ്പിൽ പോയി നിൽക്കണ്ടേ?
എന്നാ ഇതില് വില കുറ- കമ്മിയാണ്, ഇവിടെ വില
അത് തന്നെ.
അപ്പൊ ആ ഇതില് കടയിൽ പോയിക്കോ.
കമ്മിയാണ്. മോദിയുടെ.
ആ.
അവിടെ അവിടെ കമ്പനി മാറ്റം ഉണ്ടാവും ഇത്രേ. അത് കഴിച്ചാ മാറില്ല.
ഉം. ഏ.
ഏതുണ്ടാവില്ല. ഉമ്മാക്കൊക്കെ നല്ല ഡോസുള്ള സാധനങ്ങളാ.
ഉം. ഉമ്മാക്ക് നല്ല ഡോസുള്ള സാധനങ്ങളാ. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മളെ പെരുന്നാളും നമ്മളെ ഡ്രസ്സ് എടുക്കലൊക്കെ നിങ്ങളുടെ നമ്മുടെ പറച്ചോന്റെ
പറഞ്ഞിട്ടുള്ള ആള്
കഴിഞ്ഞ അങ്ങനെ ആലോചിക്കണേ, കഴിഞ്ഞ കൊല്ലേ എത്തി മക്കൾക്ക് പത്ത് നാപ്പത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തു.
കയ്യിലുള്ളത്. ഉം.
ഇക്കുറി ഞമ്മക്ക് കിട്ടാൻ ഗതിയില്ല.
അതങ്ങനെയാണ് ഓരോ.
അള്ളാന്റെ ഓരോരോ വളവ് തിരിവ് നോക്കണേ.
അത് ശരിയാ. നമ്മൾ കഴിഞ്ഞ കൊല്ലം നാല്പത് കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്തു. ഇന്ന് നമ്മക്ക് എടുക്കാൻ ഡ്രസ് അല്ല, എടുക്കാനുള്ള വക ഉണ്ട്,
കിട്ടാൻ ഡ്രസ്സ് എടുക്കാൻ വകണ്ട്,
പക്ഷെ നമുക്ക് എടുക്കാനുള്ള യോഗല്ല.
പക്ഷെ എടുക്കാനുള്ള യോഗ ഇല്ല എന്നുള്ളതാണ്.
യോഗല്ല.
അതാണ് പഠിച്ചവന്റെ ഓരോ ഇതാണ്.
കുതിരത്തുകളേ.
ആ, ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പ്രാവശ്യം കുറച്ച് അധികം കുട്ടികൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കണം എന്നൊക്കെ പ്ല- ഈ പ്രാവശ്യം തന്നെ പ്ലാൻ ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്തോ അതങ്ങനെ തട്ടി നീങ്ങി. പഠിച്ചവന്റെ കയ്യിലല്ലേ ബാക്കിയുള്ളത്. ഓക്കെ, അപ്പം എന്താ
പടച്ചോൻ നിശ്ചയിച്ച മാതിരി ഇരിക്കും.
എന്നാൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. Okay, bye bye.